പ്രീതിയും നിരൂപക പ്രശംസയും നേടി ഗംഭീര അഭിപ്രായങ്ങളോടെ തിയേറ്ററുകളിൽ വിജയഗാഥ തുടരുകയാണ് മഞ്ഞുമേൽ ബോയ്സ് എന്ന മലയാള ചിത്രം മറ്റു ഭാഷകളിലെ മുൻനിര സിനിമാ പ്രവർത്തകർ ഒരു പിശുക്കും കാട്ടാതെ ചിത്രത്തെ വാനോളം പുകഴ്ത്തുമ്പോഴും ഈ വിജയം അസൂയയോടെ നോക്കിക്കാണുന്നവരും കുറവല്ല അത്തരം ചിലർ ഒരു ഉളുപ്പുമില്ലാതെ മാധ്യമങ്ങൾക്കു മുൻപിലും സോഷ്യൽ സൂഷ്യലിടങ്ങളിലും കരഞ്ഞു വിളിച്ച് അപരാധിച്ച് വളരെ ബുദ്ധിമുട്ടുന്നുണ്ട് മലയാളിയായ നടി മേഘനായല്ലൻ കഴിഞ്ഞ ദിവസം ഈ ചിത്രത്തിനെതിരെ പ്രസ്താവന ഇറക്കി തമിഴ് പ്രേക്ഷകരുടെ തന്നെ കൂവലും പരിഹാസവും ഏറ്റുവാങ്ങിയിരുന്നു ഇത്തരക്കാരെ നേരിടാൻ തമിഴർ തന്നെ രംഗത്തുള്ളത് മലയാളികളുടെ ജോലി കുറയ്ക്കുന്നുണ്ട് എന്നാൽ തമിഴ്നാട്ടിൽ വലിയ വിജയം നേടി മുന്നേറുന്ന മഞ്ഞുമൽ ബോയ്സിനെയും കുറച്ചുകൂടി ഉള്ളിലേക്ക് കയറി മലയാളികളെയും കൂടി അധിക്ഷേപിച്ചെത്തിയിരിക്കുകയാണ് പ്രശസ്ത തമിഴ് മലയാളം എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ജയമോഹൻ മഞ്ഞുമൽ ബോയ്സ് കുടികാര പൊറുക്കുകളിൽ കൂത്താട്ടം എന്നുവച്ചാൽ മഞ്ഞുമൽ ബോയ്സ് കുടിച്ചുകൂത്താടുന്ന തെണ്ടികളെന്ന തലക്കെട്ടിൽ മാർച്ച് ഒൻപതിന് പ്രസിദ്ധീകരിച്ച ബ്ലോഗിലൂടെയാണ് ജയമോഹൻ സിനിമയും മലയാളികളുടെ സംസ്കാരത്തെയും രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരിക്കുന്നത് സിനിമയെ വിമർശിച്ചാണ് ലേഖനം ആരംഭിക്കുന്നതെങ്കിലും പിന്നീട് മലയാളികളെ മലയാള സിനിമയും അടച്ചങ്ങ് ആക്ഷേപിക്കുകയാണ് മഞ്ഞുമൽ ബോയ്സ് തന്നെ അലോസരപ്പെടുത്തിയ സിനിമയാണെന്നും മറ്റു പല മലയാള സിനിമകളെപ്പോലെ ലഹരി ആസക്തിയെ സാമാന്യവൽക്കരിക്കുന്ന ചിത്രമാണിതെന്നും ഇദ്ദേഹം പറയുന്നു മദ്യപാന മദ്യപാനാസക്തിയെയും വ്യഭിചാരത്തെയും സാമാന്യവൽക്കരിക്കുന്ന സിനിമകൾ എടുക്കുന്ന സംവിധായകർക്കെതിരെ സർക്കാർ നടപടി എടുക്കണമെന്നും ജയമോഹൻ ആവശ്യപ്പെടുന്നു ജയമോഹന്റെ ബ്ലോഗിൽ നിന്നുള്ള പ്രധാന അപരാധിപ്പുകൾ ഇങ്ങനെയാണ് മഞ്ഞുമൽ ബോയ്സ് തന്നെ സംബന്ധിച്ച് അലോസരപ്പെടുത്തുന്ന ചിത്രമായിരുന്നു കാരണം അത് കാണിക്കുന്നത് കെട്ടുകഥയല്ല ദക്ഷിണേന്ത്യയിലുടനീളമുള്ള വിനോദസഞ്ചാര എത്തുന്ന കേരളത്തിലെ വിനോദസഞ്ചാരികൾ ഇതേ മനസ്ഥിതിയാണ് പങ്കിടുന്നത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ മാത്രമല്ല കാടുകളിലും അവർ എത്താറുണ്ട് മദ്യപിക്കാനും ഛർദ്ദിക്കാനും കടന്നുകയറാനും വീഴാനും ഒക്കെ മാത്രം വേണ്ടിയാണത് മറ്റൊന്നിലും അവർക്ക് താല്പര്യമില്ല സാമാന്യബോധമോ സാമൂഹികബോധമോ അവർക്ക് തൊട്ടു തീണ്ടിയിട്ടില്ല ഊട്ടിയിലും കൊടൈക്കനാലിലും കുറ്റാലത്തുമൊക്കെ മലയാളികളായ മദ്യപാനികൾ പൊതുനിരത്തിൽ മോശമായി പെരുമാറുന്നത് കുറഞ്ഞത് പത്ത് തവണയെങ്കിലും ഞാൻ കണ്ടിട്ടുണ്ട് അവരുടെ വാഹനങ്ങളുടെ ഇരുവശങ്ങളിലും ഛർദിയിൽ ആയിരിക്കും ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പോലെ കുടിച്ച ശേഷം കുപ്പി വലിച്ചിറങ്ങി പൊട്ടിക്കും സംശയമുണ്ടെങ്കിൽ ചെങ്കോട്ട കുറ്റാലം റോഡോ കുടലൂർ ഊട്ടി റോഡോ പരിശോധിക്കുക വഴിനീളെ പൊട്ടിയതും പൊട്ടാത്തതുമായ കുപ്പികൾ കാണാം അതവർ അഭിമാനത്തോടെ സിനിമയിൽ കാണിക്കുകയും ചെയ്യുന്നു അവരുമായി ഞങ്ങൾ പലതവണ സംഘർഷത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് ഒരിക്കൽ വാഗമാൺ പുൽമേട്ടിൽ ഞങ്ങളോടൊപ്പം വന്ന മദ്രാസ് ഹൈക്കോടതിയിലെ അഭിഭാഷകനായ സെന്തിൽ കുമാർ കുപ്പികൾ പെറുക്കി നീക്കിയിരുന്നു ഓരോ വർഷവും കുറഞ്ഞത് ഇരുപത് ആനകളെങ്കിലും ഈ കുപ്പിച്ചില്ലുകൾ മൂലം കാല് വൃണപ്പെട്ട് ചരിയുന്നുണ്ട് അതിനെ അപലപിച്ച് ഞാൻ എഴുതിയ ആനവൈദ്യൻ മലയാളത്തിനും ലക്ഷക്കണക്കിന് കോപ്പികൾ വിറ്റഴിഞ്ഞു എന്നാൽ ഈ സിനിമയുടെ സംവിധായകൻ ഇത് വായിച്ചിരിക്കാൻ സാധ്യതയില്ല ഈ സിനിമയിൽ തമിഴ്നാട് പോലീസ് അവരോട് പെരുമാറുന്ന രീതിയും യഥാർത്ഥമാണ് മർദ്ദനമല്ലാതെ അവർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല കേരളത്തിൽ കല്യാണത്തിന് പോകുന്നത് ഒരു പരീക്ഷണമായി മാറിയിരിക്കുന്നു ഏത് കല്യാണത്തിനും ഈ മദ്യപ സംഘങ്ങൾ ബഹളമുണ്ടാക്കുന്നു പന്തലിൽ തന്നെ ഛർദിക്കുന്നവരും കുറവല്ല വിവാഹ ചടങ്ങിൽ വരൻ തന്നെ ഛർദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് മയക്കുമരുന്നിന് അടിമകളായ എറണാകുളത്തെ ഒരു ചെറു സംഘമാണ് മലയാള സിനിമയുടെ കേന്ദ്ര ബിന്ദു മലയാളത്തിലെ മുൻനിര താരങ്ങൾ പോലും മയക്കുമരുന്ന് കേസിൽ കുടുങ്ങുന്നത് പലപ്പോഴും വാർത്തകൾ നിറയാറുണ്ട് ഇവരാണ് മലയാള സമൂഹത്തെ ലഹരിക്ക് അടിമകളാക്കുന്നത് പത്തു വർഷം മുൻപ് കിളി പോയി ഒഴിവുനേരത്തെ കളി വെടിക്കെട്ട് ജെല്ലിക്കെട്ട് തുടങ്ങിയ ചെറു സിനിമകൾ കേരളത്തിൽ ഇറങ്ങി ലഹരിയും മയക്കുമരുന്നും വേശ്യാവൃത്തിയും സാമാന്യവൽക്കരിച്ചിരുന്നു അവ ഇൻപുട്ടില്ലാത്ത വ്യാജ ചിത്രങ്ങളാണ് ഇവയെ പ്രകൃതിദത്ത് കലാസൃഷ്ടികളായ ബുദ്ധിജീവികൾ ആഘോഷിച്ചു കേരളത്തിന്റെ ക്ഷേമത്തിനായി പ്രവർത്തിക്കുന്ന ഒരു സർക്കാരുണ്ടെങ്കിൽ ഈ സിനിമാക്കാർക്കെതിരെ നേരിട്ട് നടപടിയെടുക്കണം തമിഴ്നാട്ടിൽ മയക്കുമരുന്നിന് അടിമപ്പെട്ട സിനിമകൾ ആഘോഷിക്കുന്നവരെ ഞാൻ തെമ്മാടികളോ മീചന്മാരോ ആയി കണക്കാക്കും രണ്ടുതരം മലയാളികളാണുള്ളത് ഒന്ന് വിദേശത്ത് ചോര വിയർപ്പാക്കുന്നവർ രണ്ട് നാട്ടിൽ അവരെ വിറ്റ് ജീവിക്കുന്ന മദ്യപാനികൾ തമിഴ്നാടും ഇപ്പോൾ കേരളത്തിന്റെ പാതയിലേക്ക് സഞ്ചരിക്കുകയാണെന്ന് തോന്നുന്നു ലഹരി ആസക്തിയെ സാമാന്യവൽക്കരിക്കുന്നവരാണ് മലയാളികൾ കേരളത്തിലെ ബീച്ചുകളിലേക്ക് മണിക്ക് ശേഷം പോകരുതെന്ന് സ്ത്രീകളോട് മാത്രമല്ല സാധാരണ മനുഷ്യരോടും പോലീസ് പറയാറുണ്ട് വാണിജ്യ സിനിമ ഒരു കലയല്ല പരിശീലനമോ കലാപരമായ അറിവോ ഇല്ലാത്ത വലിയ ജനക്കൂട്ടത്തോട് ഇത് നേരിട്ട് സംസാരിക്കുന്നു അതിന് ഒരിക്കലും കലാസ്വാതന്ത്ര്യം നൽകരുത് ആ ദാരിദ്ര്യം ഭൗതികമായ ഒരു ചെറുത്തുനിൽപ്പും നടത്താൻ കഴിയാത്ത സാധാരണക്കാരായ ജനസമൂഹത്തെ അത പതിപ്പിക്കും മദ്യപിച്ചും കലഹിച്ചും കലാപമുണ്ടാക്കിയും ഛർദിച്ചും സാധാരണക്കാരനെ സ്ഥിരപ്പെടുത്തിയും കേരള സിനിമ എന്നും സന്തോഷത്തോടെയാണ് കാണിക്കുന്നത് മതിപ്പിക്കാതെ സന്തോഷത്തോടെ സംസാരിക്കുന്ന നാലു പേരെ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ടോ സിനിമയിലൂടെ ഇതിനെല്ലാം സാമൂഹിക സ്വീകാര്യത പതിയെ സൃഷ്ടിക്കപ്പെടുകയാണ് സാധാരണക്കാരനെ രക്ഷിക്കുന്ന ഒരു തമിഴ് നായകനാണ് ഇന്നത്തെ മലയാള സിനിമയുടെ ഹീറോ എന്നും ജയമോഹൻ എഴുതുന്നു തമിഴ്നാട് കന്യാകുമാരി ജില്ലയിൽ ജനിച്ച ജയമോഹൻ മലയാളത്തിന് നിരവധി പുസ്തകങ്ങൾ രചിച്ചിട്ടുണ്ട് ഒഴിമുറി കാഞ്ചി വൺ ബൈ ടു തുടങ്ങിയ മലയാള സിനിമകളുടെ തിരക്കഥയും ഇദ്ദേഹത്തിൻ്റെതാണ്